ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം, റംസാൻ മുബാറക്ക്. ഞാനിന്നൊരു ആശാളിയാണ് തിളപ്പിക്കുന്നത്. അതിന് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ ആശാളി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞാൻ അതൊന്ന് കുതിർത്തിയതാണ്. ഒരു ഗ്ലാസ് വെള്ളം വെച്ച് കുതിർത്തിയെടുത്തതാണ്. അപ്പോൾ അതങ്ങനെ വീർത്ത് നല്ലൊരു ബൗൾ നിറച്ചായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ഒപ്പം തന്നെ ഞാൻ അര ലിറ്റർ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ആശാളി വേറൊരു പാത്രത്തിലിട്ടിങ്ങായിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഈ ബൗൾ നിറയെ തന്നെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് തിളപ്പിക്കാം. തിളപ്പിച്ച് വറ്റി വന്നതിന് ശേഷം നമുക്ക് പാലൊഴിച്ചാൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് തിളപ്പി ഒന്ന് തിളക്കട്ടെ ഗ്യാസിലിരുന്നങ്ങായിട്ട്. ആശാളി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാലും തിളക്കുന്നുണ്ട് ഒപ്പം തന്നെ മറ്റു മറ്റു അടുപ്പിൽ പാലൊക്കെ. അപ്പോൾ ഞാനൊരു ഏലക്കായ തരി മാത്രമേ ഇടുന്നുള്ളൂ. അതൊരു അടിപൊളി തണവിൻ്റെ ഒരു ഡ്രിങ്കാണ്. അപ്പോൾ നമുക്ക് ഈ നോമ്പും ഈ ചൂട് കാലത്തും ഇത് ഒരേ ഗ്ലാസ് കുടിച്ചാൽ മതി. ഞാൻ ആ പാലിൽ നിന്ന് തിളച്ച പാല് ഇരുന്നൂറ്റമ്പത് മില്ലി പാല് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കുറച്ച് വേവുണ്ട്, ഒരു മൂന്നാല് മിനിറ്റ് ഇട്ട് വേവിക്കണം. നല്ല വേവുള്ള സാധനമാണ് ആശാളി. രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര നീര് ഒഴിക്കുന്നുണ്ട്. അഥവാ ശർക്കര പൊടി ഈ സമയത്ത് കുറേ കൂടുതൽ വേണ്ടിയവർക്ക് മധുരം കൂടുതൽ ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ശർക്കര നീരോ എന്തെങ്കിലും ചേർത്താൽ മതി, പഞ്ചസാരയോ. ഞാൻ ശർക്കര നീരാണ് ചേർത്തുന്നത്. അപ്പോൾ അടിപൊളി ഒരു ഡ്രിങ്കാണ്. നമുക്കിത് കുറച്ചും കൂടെ വെള്ളം വേണമെങ്കിൽ കൂട്ടിങ്ങായിട്ട് യോജിപ്പിച്ച് കുടിക്കാം. ഷുഗറുള്ളവർക്കും കുടിക്കാം. ഷുഗറുള്ളവർക്ക് എടുക്കണമെങ്കിൽ ശർക്കര ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല, പഞ്ചസാരയും ചേർത്താണ്ടിരുന്നാൽ മതി. അപ്പോൾ നമ്മുടെ ഈ റെസിപ്പി പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാം. കാരണം നമ്മുടെ ശരീരത്തിലെ ചൂടിനും ഈ നോമ്പ് തുറക്കും ഇത് ഓരോ ഗ്ലാസ് ഉണ്ടാക്കി കുടിക്കാൻ നോക്കുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, ബൈ.